നമസ്കാരം. വർക്കലയിൽ മയക്കുമരുന്നുമായി എത്തിയ അസം സ്വദേശികളെ പിടികൂടി. ഇവരിൽ നിന്ന് 10 ഗ്രാം ബ്രൗൺ ഷുഗറും പിടിച്ചെടുത്തു. അസം സ്വദേശികളായ മുഹമ്മദ് കിതാബ് അലി, ജഹാംഗീർ ആലം എന്നിവരാണ് പിടിയിലായത്. തിങ്കളാഴ്ച രാവിലെ തിരുവനന്തപുരം IT സെല്ലിന്റെ സഹായത്തോടെ വർക്കല റേഞ്ച് സംഘം നടത്തിയ പരിശോധനയിലാണ് ബ്രൗൺ ഷുഗർ കണ്ടെത്തിയത്. വിനോദസഞ്ചാര മേഖല കേന്ദ്രീകരിച്ചും അന്യസംസ്ഥാന തൊഴിലാളികളെ ലക്ഷ്യമിട്ടുമാണ് ഇവർ വർക്കലയിൽ എത്തിയത്. പിടികൂടിയ മയക്കുമരുന്നിന് വിപണിയിൽ ഏതാണ്ട് 10 ലക്ഷം രൂപ വില വരുമെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ സജീവ് പറഞ്ഞു. ട്രെയിനിൽ കടത്തിയ ബ്രൗൺ ഷുഗർ വർക്കലയിൽ എത്തുന്ന വിനോദസഞ്ചാരികളെയും അതിഥി തൊഴിലാളികൾ കേന്ദ്രീകരിച്ച് വിൽപ്പന നടത്തുന്നതിനാണ് എത്തിച്ചതെന്ന് ഇവർ എക്സൈസിന് മൊഴി നൽകിയിട്ടുണ്ട്.
ഇന്നേ ദിവസം വർക്കല റേഞ്ച് ഓഫീസും തിരുവനന്തപുരം IT സെല്ലിൻ്റെ സഹായത്തോടുകൂടി വർക്കല റെയിൽവേ സ്റ്റേഷന് മുൻവശം വെച്ച് മുഹമ്മദ് കിതാബ് അലി, ജഹാംഗീർ ആലം എന്നീ രണ്ട് യുവാക്കളെ 10 ഗ്രാം ബ്രൗൺഷുഗറുമായി അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ടിയാന്മാർ വർക്കല വിനോദസഞ്ചാര മേഖലകളിലും അതിഥി തൊഴിലാളികൾക്കും കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഇത് എത്തിച്ചിട്ടുള്ളത്. ടിയാന്മാരെ വർക്കല മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുന്നതാണ്. തുടർന്നും പരിശോധനകൾ ശക്തമാക്കുന്നതാണ്.